Hey guys, welcome back to our channel. എല്ലാവരും നല്ല സുഖമായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ്. ആയിരം രൂപയ്ക്ക് നമുക്കൊരു full outfit സെറ്റാക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അതിൽ മെയിൻ ഡ്രസ്സ് വേണം, ചെരുപ്പ് വേണം. ഇത് രണ്ടുമാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആക്സസറി ആയിട്ട് ചെറിയൊരു കമ്മലും കൂടെ വാങ്ങിക്കണം എന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു സ്ട്രീറ്റ് ഷോപ്പിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. എറണാകുളം മേനകയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പക്ഷേ മഴ ഞങ്ങളെ ചതിച്ചു. കുറച്ചധികം നേരം മഴ മാറാനായിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കാത്തിരുന്ന് കുറച്ച് മഴയൊന്ന് ഒതുങ്ങി. അപ്പോൾ ഞങ്ങൾ കടയുടെ പൊക്കത്ത് ഇങ്ങനെ ഷീറ്റിട്ടുണ്ടാവില്ല, അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ പെട്ടെന്ന് എന്നെ ഒരു വണ്ടി വെള്ളം തെറിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ ഞാൻ രക്ഷ അത്ഭുതകരമായി രക്ഷപ്പെട്ടു അതിൻ്റെ അകത്തുനിന്ന്. മഴ പെയ്തപ്പോൾ തന്നെ ഇത് നടക്കുമോ എന്നുള്ളത് എൻ്റെ പകുതി കോൺഫിഡൻസ് പോയി. കാര്യം വീഡിയോ കൂടി എടുക്കണമല്ലോ. അപ്പോൾ ലൈറ്റെല്ലാം പോയി രാത്രി ആയിക്കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല.
കയറിയാലോ?
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ കട കണ്ടുപിടിച്ചു. ഈ ഒരു കടയിൽ ഞാൻ ആദ്യം ഒന്ന് കയറി നോക്കി.
പോയി കയറി കയറുന്ന
എൻ്റെ മനസ്സിൽ ഒരു മഞ്ഞ കളറിലെ ഗൗണായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, യെല്ലോ കളറുണ്ടോ, അവിടെ ഡിസ്പ്ലേ ഇട്ടേക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാനിങ്ങനെ ചോദിച്ചു അതുപോലത്തെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ആ ചേട്ടൻ ഉള്ളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഒരു കൂട്ടത്തിലുള്ള ഒരു യെല്ലോ ഡ്രസ്സ് തന്നെ കാണിച്ചു. സ്ട്രീറ്റ് ഷോപ്പിങ്ങിൽ എനിക്ക് ഏറ്റവും കഷ്ടമായിട്ട് തോന്നുന്നത് ട്രയൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു കടയിലൊന്നും നമുക്ക് ട്രയൽസ് അവൈലബിൾ അല്ല. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ആ വള്ളിയൊക്കെ ഇങ്ങനെ പുറകിലേക്ക് പിടിച്ച് വെച്ച് നോക്കുവാണ്. വൈറ്റും ഈ ഒരു ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള ഡ്രസ്സും കൂടെ ആളെന്നെ കാണിച്ചു. യോക്കിൻ്റെ ഭാഗത്ത് ചെറിയ അലാസ്റ്റിക് ഒക്കെ വരുന്നത്, കൈയിൻ്റെ ഭാഗത്തും ചെറിയ അലാസ്റ്റിക് ഉണ്ട്. എനിക്ക് ആക്ച്വലി അങ്ങനെയുള്ള ഡ്രസ്സസ് നല്ലതാണ്, സ്യൂട്ട് ആവാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഭയങ്കര കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. വൈറ്റും യെല്ലോയും കൂടെ ചേർന്നിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പും കൂടെ നോക്കി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇട്ട് നോക്കാൻ പറ്റാത്തത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എനിക്ക് ചേരുമോ ഇല്ലേന്ന് അറിയാണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും നടന്നപ്പോഴാണ് ഒരു കടയിൽ ഈ ഒരു ഡ്രസ്സ് ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. ഇതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ ഞാനത് ആ മാനിക്യൂണിൽ നിന്ന് എടുത്ത് ഊരിപ്പിച്ച് നോക്കുവാണ് കേട്ടോ. ഇതൊരു ഗ്രീനാണ് കളറ്. ഇതിൻ്റെ ഒരു ഗ്രേപ്പ് ഷെയ്ഡും കൂടെ ഉണ്ടായിരുന്നു. ആ ബാക്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അവിടെ കിടക്കുന്നത്. പക്ഷേ ഗ്രീൻ ആയിരുന്നു നല്ല രസമുള്ളത്. പക്ഷേ ഇവിടെയും ട്രയൽ റൂം ഇല്ല.
ഇത് എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ ട്രയൽ പോലും ചെയ്യാണ്ട് മിറർ പോലും നോക്കാണ്ടാണ് ഞാനിത് മേടിക്കാൻ പോകുന്നത്. ഇൻ കേസ് ഇത് ഫ്ലോപ്പ് ആണെങ്കിൽ ഈ വീഡിയോ പുറത്തിറങ്ങില്ല. ഓക്കെ, അറുന്നൂറ്റി
എത്ര രൂപയായിരുന്നു? അഞ്ഞൂറ്റമ്പതല്ലേ?
അറുന്നൂറ്റി
അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്റമ്പതാ?
ഇത് എത്രയായിരുന്നു ചേട്ടാ? അറുന്നൂറ്റമ്പതാ?
അഞ്ഞൂറ്റല്ലേ?
ഈ മോഡലല്ലേ അത് മെറ്റീരിയൽ.
അറുന്നൂറ്റി തൊണ്ണൂറാ?
അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ്.
ബാർഗൈൻ ചെയ്ത് നോക്കുന്നു.
ചേട്ടാ ഡിസ്കൗണ്ട് ഉണ്ടോ?
പിന്നെ തൊണ്ണൂറിൽ അമ്പത് വെച്ചു, തൊണ്ണൂറ്റമ്പത്.
അറുന്നൂറ്റി അമ്പത്.
ഡ്രസ്സ് സെറ്റ്, ഇനി ചെരുപ്പ് മേടിക്കാം.
വേറെന്താ വേണ്ടേ? ഓർണമെന്റ്സ് വേണം.
ഓർണമെന്റ്സ് മേടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ.
ആ, ലാസ്റ്റ് മുന്നൂറ്റി അറുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ചെരുപ്പ് മേടിക്കാം.
അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഡ്രസ്സിനായത്. ഇനി നമ്മുടെ കയ്യിൽ മുന്നൂറ്റി അറുപത് രൂപയാണ് ബാലൻസ് ഉള്ളത്. നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അത്രയും റേറ്റ് കുറഞ്ഞത് നോക്കുമ്പോൾ ഭയങ്കര ഒരു ചീപ്പ് ക്വാളിറ്റിയും ചീപ്പ് മെറ്റീരിയലൊക്കെയാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള എന്നാൽ ചീപ്പസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുമെന്നാണ് നോക്കി നടന്നത്.
അറുന്നൂ മുന്നൂറ്റി മുന്നൂറ്റി അറുപത് രൂപക്ക് ചെരുപ്പ് മേടിക്കൽ it's really A task.
ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഒരു ഷൂ ഇടാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഷൂ അന്വേഷിച്ചിങ്ങനെ നടക്കുവാണ്. ഗോൾഡൻ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ള മൈൻഡിലാണ് ഞാൻ നിന്നത്. ഡ്രസ്സ് കണ്ടുപിടിക്കുന്നതിലും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ചെരുപ്പ് മേടിക്കൽ. കാര്യം നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെയുള്ള എല്ലാ ചെരുപ്പ് കടയിലും ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു നൂറ്റമ്പത് രൂപയുടെ ഏതെങ്കിലും നോർമൽ ചെരുപ്പ് വാങ്ങിച്ച് ഇടാന്ന് വിചാരിച്ചു. എന്നാലും എൻ്റെ മനസ്സിലുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവൽ ലുക്കിലേക്ക് അത് എത്തൂലെന്ന്. ലാസ്റ്റ് ബാറ്റയിൽ കയറിയാലോ എന്ന് വരെ ഒരു ചിന്തയായി. പക്ഷേ ആ ഒരു റേറ്റ് കൊണ്ട് ബാറ്റയിൽ കയറിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഈ ഒരു കടയിൽ ഞങ്ങൾ കയറി.
സൈസ്
എത്ര റേറ്റ്?
ഫോർ ഫിഫ്റ്റി വരും, നാനൂറ്റമ്പത്.
Four fifty.
എത്ര? ത്രീ എയ്റ്റി അല്ലേ?
ഡിസ്കൗണ്ട് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എത്ര ഉണ്ടോ ഡിസ്കൗണ്ട്?
സൈസ് വെച്ച് നോക്കി നോക്കാം.
എത്ര? ത്രീ എയ്റ്റി അല്ലേ?
ത്രീ സിക്സ്റ്റി അല്ലേ ഉള്ളൂ.
എത്രയുള്ളോ?
ഈ ഒരു ഷൂ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ റേറ്റ് പറഞ്ഞത് കേട്ടില്ലേ, ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് പറഞ്ഞത്. ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. നമ്മുടെ ഡ്രസ്സിന് പെർഫെക്റ്റ് മാച്ചും ആയിരുന്നു.
ഗ്ലോസി ആയിട്ടുള്ളത് ഇതോ അതോ ഫോർ ഫിഫ്റ്റി അല്ല, പക്ഷെ ഇത് വലുതായിരിക്കില്ലേ?
വലുതല്ലേ?
ഉണ്ട്, പക്ഷെ വലുതാ.
അത് സൈസ് ഒമ്പതാവും.
ഇത് ഇതിനെക്കാട്ടിലും ഇച്ചിരി കൂടെ റേറ്റ് കുറഞ്ഞത് ഏതാ ഉള്ളത്?
റേറ്റ് കുറഞ്ഞത് ഇതിൻ്റെ എല്ലാം ആ റേഞ്ചേ വരുള്ളൂ, ഫോർ ഫിഫ്റ്റി ആ റേഞ്ചേ വരുള്ളൂ. ഇത് തരട്ടെ ത്രീ ഫിഫ്റ്റി.
இது மேட்டு தானே இருக்கு.
മറ്റേ അത് ഉള്ളല്ലേ സ്റ്റാക്ക്.
நாற்பது நாற்பத்தி ஒன்று இல்லை.
ഇത് തരട്ടെ ത്രീ ഫിഫ്റ്റി,
അതിൽ ഗ്ലോ ഗ്ലോ ഉള്ള ഇരിപ്പുണ്ടോ നോക്കാം.
മുന്നൂറ്റമ്പത്.
ഇത് ഇതും ആ റേറ്റ് തന്നെയാണോ?
അത് ഫോർ ഫിഫ്റ്റി തന്നെ.
ഫോർ ഫിഫ്റ്റി സെയിം തന്നെ.
ഇത് സെയിം
ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു പതിനെട്ടാമത്തെ അടവെടുത്ത് കുറച്ച് നേരം നിന്ന് ബാർഗെയിൻ ചെയ്തു.
ഇത് ആക്ച്വലി ഇത് വില കൂടുതലാണ്. നിങ്ങൾക്ക് പൈസ എല്ലാം ത്രീ ഫിഫ്റ്റി ആക്കിയതാണ്.
ഇത് ത്രീ സിക്സ്റ്റി.
ഇനി തപ്പി നടക്കാറുള്ളൊരു ആരോഗ്യം എനിക്കില്ല. പക്ഷെ ഇതിലും പെർഫെക്റ്റ് ആയിട്ടുള്ള വേറൊരു ഓപ്ഷൻ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഒത്തിരി നേരം നിന്ന് ബാർഗെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു വീഡിയോന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ഒരു കണക്കിന് ആ ചേട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ചു.
അതില്ലേ നമുക്കൊന്ന് ഇതാണോ സൈസ് നോക്ക്? അല്ല, ഇതല്ലല്ലോ, എട്ടല്ലേ നോക്കാം.
സൈസ് നോക്കിയല്ലേ? എട്ട് നോക്കിയല്ലേ? അല്ല അല്ല അല്ല, എട്ടാണ്. ഇതാ ലാസ്റ്റ് കൊടുക്കുക, മുന്നൂറ്റി അറുപത് രൂപ.
ലാസ്റ്റ് എത്രയാ? ലാസ്റ്റ് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് തരും.
മുന്നൂറ്റി
ആ, ഓ ഓക്കെ.
ഓക്കെ അല്ലേ?
ആ, ഒന്നുകൂടി ഇട്ടോ.
ഒന്നുകൂടി ഇട്ട് നോക്കി.
ഓക്കെ
റെഡിയായില്ലേ സൈസ്? ഓക്കെ, അപ്പോൾ ഓക്കെ, മുന്നൂറ്റി അറുപത്.
സെറ്റ്.
ആ,
okay okay,
okay,
thank you പറഞ്ഞു വേണമെങ്കിൽ.
കവറിലാക്കട്ടെ?
ആ കവറിലാക്കിയോ.
ഓക്കെ, thank you. Okay.
Thank you. ബാക്കി ത്രീ സിക്സ്റ്റി കേട്ടോ. Okay, thank you.
ഡ്രസ്സും ചെരുപ്പും അങ്ങനെ നമുക്ക് തൗസൻഡ് റുപ്പീസിന് കിട്ടി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലനൊരു ഡ്രസ്സും ഒരു ചെരുപ്പും കൂടെ നമുക്ക് ആയിരം രൂപയുടെ കാര്യമുള്ളൂ. അപ്പോൾ ഇനി അടുത്ത കല്യാണത്തിന് ഫംഗ്ഷനൊക്കെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ.
എന്നാ പിന്നെ.
നമുക്ക് പോയി ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ.